അതെനിക്കൊരാനന്ദാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ എനിക്ക് വരികയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ചെയ്യാറെന്താണ്? നിസ്കരിക്കലാണ്. മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ ഇടക്ക് പറയാറുണ്ടായിരുന്നു, അഖിമിസ്സലാത്ത യാ ബിലാൽ വഅരിഹ്നാ ബി. ഒന്ന് ഇഖാമത്ത് കൊടുക്ക് ബിലാൽ, ഒന്ന് നിസ്കരിക്കട്ടെ, അതൊരു റാഹത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്കും നിസ്കാരം അങ്ങനെ ഒരു കുളിർമയാക്കി തരട്ടെ. മഹാന്മാരായ സഹാബികളിൽ പലരും പ്രതിസന്ധിയുടെ വക്കിൽ അവസാനത്തെ നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞതെന്താ? രണ്ട് റക്അത്ത് നിസ്കരിക്കട്ടെ, അതിനൊരവസരം തരണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ സമയത്ത് അവർക്ക് കിട്ടുന്നൊരു അനുഭൂതി, ആനന്ദം, കൺകുളിർമ എത്രയായിരിക്കും. അതുകൊണ്ടാണല്ലോ അവരങ്ങനെ ആവശ്യപ്പെടുന്നത്. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ബന്ദിയാക്കി പലവിധ പരാക്രമണങ്ങൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽക്കേണ്ടി വന്നു. ഖുബൈബ് തങ്ങളോട് പറയുകയാണ്, ഖുബൈബേ, ഞങ്ങളിതാ നിന്നെ തൂക്കിലേറ്റുകയാണ്, യാതൊരു ദയയും നിന്നോട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുഹിബ്ബു ശൈഅം മിനദ്ദുനിയാ, ഇതാ നിന്റെ അന്ത്യം അടുത്ത് കഴിഞ്ഞു, ഇനി ദുനിയാവിൽ അവസാനമായി വല്ല ആഗ്രഹവും. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? ചില ആളുകൾക്ക് റബ്ബേ ഒന്നായിട്ട് നിസ്കരിച്ച് കിട്ടാനുള്ള പണി എത്രയെന്നറിയോ? എന്നോടെന്നെതിരിടയിൽ പലരും പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കും, നിസ്കരിക്കാൻ വേണ്ടി ഒതുവൊക്കെ എടുക്കും, പക്ഷെ എന്താണെന്നറിയൂല, നിസ്കരിക്കാലോ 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 എന്ന് കരുതി അത് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറയും, അള്ളാഹു കാക്കട്ടെ. നിസ്കരിക്കാനുള്ള മടി നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബത്തിനൊക്കെ അള്ളാഹു ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും നീക്കി തരട്ടെ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാൻ, ഇതാ നിന്റെ അന്ത്യം അടുത്ത് കഴിഞ്ഞു, അതുഹിബ്ബു ശൈഅം മിനദ്ദുനിയാ, ദുനിയാവിൽ ഇനി അവസാനമായി വല്ല ആഗ്രഹവുമുണ്ടോ? എന്താണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? എന്നെ എൻ്റെ വീട്ടിലേക്കൊന്നയക്കണം, എൻ്റെ ഭാര്യയെ ഒന്ന് കാണണം, മാതാപിതാക്കളെ ഒന്ന് കാണണം, കുടുംബവുമൊത്തൊന്ന് സംവദിക്കണമെന്നല്ല, അതേ എനിക്ക് അവസാനമായൊരാഗ്രഹമുണ്ട്. ഉഹിബ്ബു റകഅതൈനി മിനസ്സലാ, അവസാനത്തെ ആഗ്രഹം എന്താ? രണ്ടരക്കായത്ത് നിസ്കരിക്കണം, എന്റെ റബ്ബായിട്ടൊന്ന് മുനാജാത്ത് നടത്തണം. വേഗം രണ്ടരക്കായത്ത് നിസ്കരിച്ചു. എന്നിട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞെന്താണെന്നറിയോ? സത്യം പറയാലോ, എന്റെ പൂതി മാറിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഈ നിസ്കാരത്തിൽ ഇങ്ങനെ കുറേ നേരം ലയിച്ച് കടന്നാൽ ഹുബൈബ് പേടിച്ചിട്ടാണ് നിങ്ങൾക്ക് തോന്നുവോ എന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ചുരുക്കി ഞാൻ. അള്ളാഹുവേ, അപ്പൊ ആ ഒരു കുളിര്, ആ ഒരു റാഹത്ത്, ആ ഒരു നിർവൃതി അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതിന് റൂഹുള്ള ഇബാദത്ത് എന്ന് പറയും. എന്ത് ഇബാദത്ത്? ഉറങ്ങണില്ലല്ലോ. റൂഹുള്ള ഇബാദത്ത്, ആത്മാവ് തൊട്ടറിഞ്ഞ നിസ്കാരം. യജമാനനായ റബ്ബേ, ഞങ്ങളെ ഇബാദത്തുകളൊക്കെ അങ്ങനെ ആക്കി തരണേ പഠിച്ചോനെ. ഇപ്പൊ ഈ ഒരു മജ്ലിസും ഇത് വലിയൊരു ഇബാദത്തല്ലേ? ഇത് ഭയങ്കരമായൊരു ഇബാദത്തല്ലേ? ഇത് അള്ളാഹുവിൽ നിന്ന് എത്ര വലിയ കൂലി കിട്ടുന്നൊരു ഇബാദത്താണ്. കേവലം കുറെ ഇൽമ പഠിക്കുക എന്നുള്ളത് മാത്രമാണോ? ആണോ? അല്ലല്ലോ. ഇത് നമ്മളുടെ ആയുസ്സിലെ ഏറ്റവും വലിയ ഇബാദത്തുകളിൽപ്പെട്ട ഇബാദത്താണ്. പടച്ചോനെ, ഞങ്ങൾക്ക് ആത്മീയമായൊരു ഉണർവ് നൽകണേ അല്ലാ, അത് റൂഹുമായി ബന്ധിച്ച നിലയിലാകണേ അല്ലാ.
എന്നാൽ എൻ്റെ സഹോദരാ സഹോദരി, ഞാൻ പറയുന്ന കാര്യമൊന്ന് ശ്രദ്ധിക്കണം. ഇതാ റമളാനൊക്കെ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. മൂന്ന് കാര്യം ശ്രദ്ധിച്ചാലേ ഇബാദത്തിന്റെ ഹലാവ, ഇബാദത്തിന്റെ മധുരം അനുഭവിക്കാൻ കഴിയൂ.
മൂന്ന് കാര്യത്തിൽ നല്ല ശ്രദ്ധ ഉണ്ടെങ്കിൽ ഇബാദത്തിന്റെ ആ മാധുര്യം അനുഭവിക്കാൻ നമുക്ക് കഴിയുള്ളൂ.
മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഹ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബിത്തുല്ലാഹ ഖംസീന സനാ ഫമാ വജദ്തു ഹലാവത്തൽ ഇബാദ ഹത്താ തറക്തു സലാസത അഷിയാ.
ഏയ് അൻപത് കൊല്ലായി ഞാൻ ആരാധനയുമായി കഴിയാൻ തുടങ്ങിയിട്ട്, പക്ഷെ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ആ ഇബാദത്തിന്റെ മധുരം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത് മൂന്ന് കാര്യങ്ങൾ ഞാനായിട്ട് ഒഴിവാക്കാൻ തുടങ്ങിയത് മുതലാണ്. മനസ്സിലാവണില്ലേ? സ്പീഡ് കൂടിയോ? സ്പീഡ് കൂടിയോ? മൂന്ന് കാര്യം പറ്റാണ്ട് ഒഴിവാക്കിയപ്പോഴാണ് എനിക്ക് ഹലാവത്തൽ ഇബാദ. എന്താ ഹലാവന്റെ അർത്ഥം? എന്താ ഹൽവ? ഹൽവ കഴിച്ചിട്ടില്ലേ? ഷുഗർ ഉണ്ടോ? ഹലാവ പറഞ്ഞാൽ മധുരം, ഹൽവ മധുരക്കെട്ടി, മധുരക്കെട്ടി.
അല്ലാഹ ഖംസീന സന, അൻപത് കൊല്ലമായി ഞാൻ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഫമാ വജദ്തു ഹലാവത്തൽ ഇബാദ, ഇബാദത്തിന്റെ മാധുര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഹത്താ തറക്തു സലാസത അശ്യാ, മൂന്ന് കാര്യമങ്ങ് ഒഴിവാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇബാദത്തിന്റെ ഹലാവ എനിക്ക് കിട്ടിയത്, മധുരം കിട്ടിയത്.
ആ മധുരം കിട്ടിയാൽ പിന്നെ വിടൂല, പിന്നെ അത് വലിയ ആനന്ദമായി മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഏതൊക്കെയാണ്? ഒന്ന്, തറക്തു റിളന്നാസ് ഹത്താ ഖദർതു അന്നക തതകല്ലമ ബിൽ ഹഖ്.
എല്ലാ വിഷയത്തിലും ജനങ്ങൾ എന്ത് വിചാരിക്കും എന്ന ചിന്ത ഉണ്ടല്ലോ, അത് ഞാൻ പറ്റാണ്ട് ഒഴിവാക്കി. ജനങ്ങൾ എന്ത് വിചാരിക്കും, ജനങ്ങളെ തൃപ്തി ഉണ്ടാവുമോ, ജനങ്ങളുടെ തൃപ്തി എന്നുള്ള ആ ഒരു സംഗതി ഞാനട്ട് ഒഴിവാക്കി. എല്ലാത്തിലും ആരുടെ തൃപ്തിയിലേക്ക് ലക്ഷ്യം വെച്ചു? അള്ളാന്റെ തൃപ്തിയിലേക്ക് ലക്ഷ്യം വെച്ചു. ഞാനിപ്പോ തലമറച്ചാൽ ജനങ്ങൾ എന്ത് വിചാരിക്കും? ഏയ്, ആ ഒരു ചിന്താഗതി എന്റെ മനസ്സിൽ മനസ്സിൽ
ഇല്ല. ഞാൻ മനോഹരമായി താടി വെച്ചാൽ ജനങ്ങൾ എന്ത് വിചാരിക്കുമെന്ന ചിന്ത അതെന്റെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും ഞാൻ ഒഴിവാക്കി.
അപ്പൊ ഏതൊരു വിഷയത്തിലും ആരാധനയിലും ദീനീ ശിആറിലും ജനങ്ങൾ എന്ത് വിചാരിക്കുമെന്നതും ജനങ്ങളുടെ തൃപ്തിയും ലക്ഷ്യമാക്കിയാൽ കഴിഞ്ഞു കഥ. പിന്നെ ഇബാദത്തിന്റെ ഹലാവ, ആ മാധുര്യം അനുഭവിക്കാൻ കഴിയൂല. ജനങ്ങൾ എന്തോ വിചാരിച്ചോട്ടെ, എന്റെ റബ്ബ് എന്ത് വിചാരിക്കും, എനിക്ക് വേണ്ടത് എന്റെ റബ്ബിന്റെ പൊരുത്താണ്. അതാണ് ആത്യന്തികമായ ലക്ഷ്യം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതാണ് മൂന്ന് കാര്യങ്ങൾ പാടെ ഉപേക്ഷിച്ചത് മുതലാണ് ഇബാദത്തിന്റെ ഹലാവ എനിക്കനുഭവിക്കാൻ കഴിഞ്ഞത്. അതിലൊന്ന് ജനങ്ങളുടെ തൃപ്തിയും ജനങ്ങളുടെ പൊരുത്തവുമാണ്.
ജനങ്ങളുടെ അടുക്കൽ എനിക്കൊരു സ്ഥാനം കിട്ടണം എന്നുള്ള ചിന്ത അതുണ്ടായില്ല. അപ്പൊ പിന്നെ ഇബാദത്തിന്റെ ഹലാവ ശരിക്ക് അനുഭവിക്കാൻ എനിക്ക് സാധിച്ചു.
രണ്ടാമത്തെ കാര്യം ഇതാണ്, വതറക്തു സുഹ്ബത്തൽ ഫാസിഖീൻ.
ഫാസിഖീങ്ങളുമായുള്ള കൂട്ടുകെട്ട് ബന്ധം ഞാൻ പറ്റ ഒഴിവാക്കി. ഹത്താ വജത്തു സുഹ്ബത്ത സ്വാലിഹീൻ, എനിക്ക് എൻ്റെ ബന്ധം പൂർണ്ണമായും സ്വാലിഹീങ്ങളുടെ കൂടെയാവണമെന്ന ഒരു നിർബന്ധ ബുദ്ധിയുമുണ്ടായി. ആ ഒരു കാര്യവും ഇബാദത്തിന്റെ ഹലാവ ആസ്വദിക്കാൻ കാരണമായി എന്ന് മഹാനായ അഹ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു. ശ്രദ്ധിക്കണം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ കാര്യത്തിലും നമ്മളെ മക്കളെ കാര്യത്തിലൊക്കെ ഏറെ നമ്മൾ പേടിക്കേണ്ടത് ഫാസിക്കീങ്ങളോടുള്ള കൂട്ടുകെട്ടാണ്. അള്ളാഹു കാക്കട്ടെ, അമീൻ പറഞ്ഞേക്ക് അള്ളാഹു കാക്കട്ടെ. എല്ലാ ലഹരിക്കും എല്ലാ തിന്മക്കും എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും ധൈര്യവും ആവേശവും ലഭിക്കുന്നത് അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ നിന്നാണ്. ഒറ്റക്ക് ഞാൻ പോയിട്ടൊന്ന് മദ്യപിക്കട്ടെ എന്നൊരു ചിന്താഗതി ആർക്കും വരൂലല്ലോ. പുതിയ പല ലഹരികളും അനുദിനം അങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ, ഞാൻ പോയിട്ട് ഏതെങ്കിലും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കട്ടെ എന്ന് സ്വന്തമായ ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാവില്ല.
അതിലേക്കവനെ പ്രേരിപ്പിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടാകും.
അങ്ങനെയാണ്
അൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞല്ലോ, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ ബിഹി. ഏതൊരാളും അവന്റെ കൂട്ടുകാരന്റെ സ്വഭാവവും സംസ്കാരവും എന്താണോ
അതിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരെ കൂടെയാണ് എന്ന് നിങ്ങൾ ശരിക്കും ആലോചിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കൂട്ടുകാരെയൊക്കെ നന്നാക്കി തരട്ടെ. നമ്മളെ മക്കളുടെ കൂട്ടുകെട്ട് അള്ളാഹു നന്നാക്കട്ടെ. സാലിഹീങ്ങളുടെ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുടെ കൂടെയുള്ള കൂട്ടുകെട്ട് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അനിൽ മറയിലാ തസ്അൽ വസല്ലം ഖരീനിഹി വകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദീ. ഒരാളെ കുറിച്ച് അറിയണമെന്ന താല്പര്യമുണ്ടെങ്കിൽ
അവരാരുടെ കൂടെയാണെന്ന് നോക്കിയാൽ മതി. ഓന്റെ ചങ്ങാത്തം, ഓന്റെ യാത്ര, ഓന്റെ സുഹബത്ത്, അവന്റെ ബന്ധം, അവന്റെ പ്രണയം, അവന്റെ സ്നേഹം, അവന്റെ കൂട്ടുകെട്ട്, താല്പര്യം ആരോടാണെന്ന് നോക്കിയാൽ മതി, അതിനനുസരിച്ചായിരിക്കും. പടച്ചോനെ, നല്ല സുഹബത്ത് കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. അഹമ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഫാസിഖീങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരന്മാരായി ഉണ്ടായിരുന്നു. പരമാവധി അവനെ നന്നാക്കാൻ പറ്റുമൊക്കെ നോക്കി, നന്നായില്ല. നന്നാവാഞ്ഞിട്ടും അവരിൽ ചിലരുടെ കൂടെ ഞാൻ ബന്ധം പുലർത്തി മുന്നോട്ട് പോയി. ആ കാലയളവിൽ എനിക്ക് ഹലാവത്തുൽ ഇബാദ, ഇബാദത്തിന്റെ മാധുര്യം അനുഭവിക്കാനേ കഴിഞ്ഞില്ല. അതാണ്ട് ഒഴിവാക്കിയപ്പോഴാണ് ഇബാദത്തിന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിഞ്ഞത്.
പിന്നെയോ വതറക്തു ഹലാവത്തദ് ദുനിയാ ഹത്താ വജദ്തു ഹലാവത്തൽ ആഖിറ. മൂന്നാമത്തെ കാര്യമിതാണ്, ദുനിയാവിന്റെ മാധുര്യമില്ലേ, ഇലാഹായ റബ്ബിനെ മറന്ന് ദുനിയാവിന്റെ പളപളപ്പിൽ മതിമറന്ന് ആ ഒരു സന്തോഷവും മധുരവും അനുഭവിച്ച് കഴിഞ്ഞ ഞാൻ
അതാണ്ട് നിർത്തിവെച്ചു. അതാണ്ട് നിർത്തിവെച്ചിട്ട് ആഖിറത്തിന്റെ മാധുര്യത്തെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശരിക്കും ഇബാദത്തിന്റെ മാധുര്യം എനിക്ക് ആസ്വദിക്കാനായത് എന്ന് മഹാനായ അഹ്മദ് ബിനുൽ ഹർബ് റളിയല്ലാഹു അൻഹു. അപ്പം ഞാൻ പറയുന്നത് പരിശുദ്ധമായ റമളാനൊക്കെ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. മുഅ്മിനീങ്ങളെ, ഈ നിലയിൽ നല്ല തീരുമാനങ്ങളെടുത്ത് ആ ഇബാദത്തിന്റെ ഒക്കെ മാധുര്യം അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇബാദത്തൊരു ഭാരമായി പോകരുത്. നിസ്കാരം ഒരു ഭാരമായി പോവുക, നോമ്പൊരു ഭാരാവുക. അപ്പൊ റമളാനെ കുറിച്ച് പറയുമ്പോൾ മഹാന്മാരായ ചില ഉലമാ വിശദീകരിക്കുന്നുണ്ട്, റമളാൻ ഇങ്ങനെ കടന്നു വരുമ്പോ ഒരു പേടി, ഒരു ബേജാറ്, ഒരു അസ്വസ്ഥത അങ്ങനെ ഒരാൾക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം അയാളുടെ ഹൃദയത്തിൽ പടച്ച റബ്ബേ ഈമാൻ ചതലരിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വെറുതെ പേടി, റമളാനാണല്ലോ പടച്ചോനെ വരുന്നത്, എങ്ങനെ പകലന്തിയോളം പട്ടിണി കിടക്കും റബ്ബേ, എങ്ങനെ വിശപ്പും ദാഹും സഹിക്കും റബ്ബേ, എങ്ങനെയാണ് പടച്ചോനെ അതൊന്ന് തീർന്നു കിട്ടുക. അതാണ് ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടില്ല, അപ്പോഴത്തേക്ക് ചിന്ത എങ്ങനെ റബ്ബേ അതൊന്ന് തീർന്നു കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ.
എന്നാൽ ഈമാൻ ഹൃദയത്തിൽ നിറഞ്ഞവർക്ക് റമളാൻ ആനന്ദമാണ്, റമളാൻ സന്തോഷമാണ്. കൊല്ലത്തിൽ അവർക്ക് ഏറ്റവും റാഹത്തുള്ള മാസം റമളാനായി മാറും. ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, റമളാന്റെ ശറഫെങ്ങാനും ഞാൻ അറിഞ്ഞതുപോലെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ കൊല്ലം മുഴുവനും റമളാനായിരുന്നെങ്കിൽ അല്ലാ ഇലാഹായ റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുകയും അതിനായി നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുമായിരുന്നെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കുക, റമളാൻ അങ്ങനെ വരുമ്പോ നമുക്ക് പേടിയാണോ സന്തോഷാണോ? എന്താ ഉള്ളത്? അള്ള പടച്ചോനെ റമളാനൊക്കെ വരുന്നുണ്ടല്ലോ, ചൂട് കൂടിക്കൂടി വരികയാണല്ലോ, പടച്ചോനെ ഇതൊപ്പിക്കാൻ കഴിയോ, എങ്ങനെയപ്പ ഒന്ന് തീർന്നു കിട്ടുക? അങ്ങനെയുള്ള ഒരു ഉത്കണ്ഠയും ആശങ്കയുമാണ് കൽബിൽ വരുന്നതെങ്കിൽ പേടിക്കണം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ആ റമളാൻ കൊണ്ടൊക്കെ എല്ലാ അർത്ഥത്തിലും രക്ഷപ്പെടാനുള്ള തൗഫീക്ക് നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അത് ഉമ്മത്തിന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സന്തോഷാണ്. ആ നിലയിൽ തന്നെ അത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മുഅ്മിനീങ്ങളെ.